നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം നഗരസഭ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് മലപ്പുറം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ശുചിമുറി കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നു. മലപ്പുറം നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് മൂന്ന് നിലകളിലായാണ് ശുചിമുറി കോംപ്ലക്സ് നിർമ്മിച്ചത്. ഒരേ സമയം അൻപത് കുട്ടികൾക്ക് ശുചിമുറി ഉപയോഗിക്കാൻ സാധിക്കും. ചടങ്ങിൽ സ്ഥിരസമിതി അധ്യക്ഷരായ മറിയുമ്മ ഷെരീഫ്, C P Ayishabi, P K Abdul Hakeem, P K Zakir Hussain, പരി ഹമീദ്, കൗൺസിലർമാരായ O Sahadevan, P S A Shabeer, school H M Muhammad Ashraf, principal P Krishnadas, P T A അധ്യക്ഷൻ അബ്ദുൾ ബഷീർ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.